ആകെ ഉണ്ടായിരുന്നത് പൗരസ്ത്യ രാജ്യങ്ങളിലെ കളി ആയോധന കലകളാണ്. ഉദാഹരണം പറയാം, ജപ്പാൻകാർക്ക് കരാട്ടെ, അതൊരു കളിയാണെങ്കിലും കളിയല്ല, അതൊരു ആയോധന കലയാണ്. ചൈനക്കാർക്ക് കുങ്ഫു, അതൊരു ആയോധന കലയാണ്. ജാപ്പനീസിന് തന്നെ ജൂഡോ, അതൊരു ആയോധന കലയാണ്. ചൈന, കൊറിയ, തായ്വാൻ പോലെയുള്ള പ്രദേശക്കാർക്ക് അവർക്ക് വേണ്ടി തായ്മോണ്ടോ, അതൊരു കളിയാണ്, അത് ആയോധന കലയാണ്. അതേപോലെ തന്നെ തായ്ലൻഡുകാർക്ക് മൊറേത്തായ്, അത് അവരുടെ ഒരു ആയോധന കലയാണ്. ചൈനക്കാരുടെ അതേപോലെ ഒരു ആയോധന കലയാണ് ഊഷു, ഒരു ആയോധന കലയാണ്. ഇനി ഇതൊക്കെ പറയട്ടെ, ദക്ഷിണേന്ത്യക്കാരുടെ പ്രത്യേകിച്ച് മലയാളികളുടെ ആയോധന കലയാണ് കളരി. അത് കളിയാണോ? കളിയാണ്. കളിയല്ലേ? അല്ല. അത് രാഷ്ട്ര നിർമ്മാണത്തിന് ആവശ്യമായ പ്രതിരോധത്തിന്, രാഷ്ട്രത്തിന്, സൊസൈറ്റിക്ക്, സമൂഹത്തിന് എപ്പോഴും ആവശ്യമായ ആയോധന കല. അതിൽ ആണുങ്ങൾ പെണ്ണുങ്ങൾ വരെ പല ചിലപ്പോൾ പ്രാവീണ്യം നേടും. അത് കേരളത്തിന്റെ കളിയാണ്. സത്യത്തിൽ കളരി എന്നത് മരിച്ചുപോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് വലിയ അത്ഭുതമുണ്ട്. അത്ഭുതം, നമ്മൾ ഈ അനാവശ്യമായ കളികൾ എടുക്കുന്നു. എന്നാൽ നമ്മുടെ തന്നെ ഒരു കളിയുണ്ട്, കളരി. കളരിയുടെ ചരിത്രം ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലത്തിലേറത്തെ ഏറെയുള്ള ചരിത്രം കളരിക്ക് കേരളത്തിലുണ്ട്. അതായത് സംഘകാലത്ത് ബി സി അറുന്നൂറ്, അതാണ് സംഘകാലം. അതായത് എന്ന് പറഞ്ഞാല് അശോകന്റെയും അതേപോലെ തന്നെ അലക്സാണ്ടറൊക്കെ മുമ്പ്, അലക്സാണ്ടർ ബി സി നാലാം നൂറ്റാണ്ട്, അശോകൻ ബി സി മൂന്നാം നൂറ്റാണ്ട്, അതിൻ്റെയും മുമ്പ്. ചേരന്മാരുടെ കാലഘട്ടത്തിനുമുണ്ട്. ചേരന്മാരുടെ കാലഘട്ടം ബി സി മുന്നൂറ് നാനൂറ് അറൗണ്ടാണ് ആ സമയത്ത്, അതിൻ്റെയും മുമ്പ്. ബി സി അറുന്നൂറിന് മുമ്പ് കേരളത്തിൽ കളരിയുണ്ട്. കേരളത്തിലെ സ്വന്തം മുതലാണ്. അതൊരു ആയോധന കലയായതുകൊണ്ട് മാത്രമാണ് കേരളീയർക്കിടയിൽ പൗരസ്ത്യ രാജ്യങ്ങളിൽ ഇത്തരം കലകൾ, അത് ജൂഡോ ആയാലും അത് കുങ്ഫു ആയാലും അത് ഊഷു ആയാലും അത് മൊറേത്തായി ആയാലും അത് കളരി ആയാലും നിലനിന്നത് അതൊരു ആയോധന കലയായതുകൊണ്ട് മാത്രമാണ്. അത് ബോഡി ഫിറ്റ്നസ് ഉണ്ടാകും അതിൽ നിന്ന്. ചിലപ്പോൾ രാഷ്ട്രത്തിന് ആവശ്യമായി വരും, രാജാക്കൾക്ക് ആവശ്യമായി വരും അത്തരം കളരി. ഒരു സ്വയം രക്ഷയാണ്. ഏത് സമയത്തും ശത്രുക്കൾ ചാടി വീഴാം, പഴയ കാലല്ലേ. മാത്രമല്ല, ഇനി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സുരക്ഷിതത്വം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു ആയോധന കല എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു സ്വന്തം കല എന്ന നിലയിൽ മാത്രമല്ല, ബോഡി ഫിറ്റ്നസ്സിൽ ഇന്ന് ലോകത്ത് കണ്ടെടുക്കപ്പെട്ട ആയോധന കലകളിൽ ഏറ്റവും നല്ല ആയോധന കലയാണ് കേരളത്തിൻ്റെ സ്വന്തമായ കളരി. അതെല്ലാം നമ്മൾ നഷ്ടപ്പെട്ടു പോയി. അത് നമ്മുടേതാണ്. ഫുട്ബോൾ നമ്മുടേതല്ല, ഫുട്ബോൾ നമ്മെ ചതിക്കാൻ വേണ്ടി മണ്ടന്മാരായ ചില ആളുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ മണ്ടന്മാരാക്കി ആക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതുണ്ടാക്കിയത് മണ്ടന്മാരാണ്. പിന്നീട് ജനങ്ങൾ മണ്ടന്മാരാവുമെന്ന് കണ്ടപ്പോൾ പല രാജ്യങ്ങളും വന്ന് നിരോധിച്ചു. പിന്നീട് നമ്മളെ മണ്ടന്മാരാക്കാൻ വേണ്ടി പിൽക്കാലഘട്ടത്തിൽ, കൊളോണിയൽ കാലഘട്ടത്തിൽ അത് തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ പറയാ ചരിത്രം. അതേസമയത്ത് കളരി അങ്ങനെയല്ല. സ്വന്തം അയോധന കലകൾ നമ്മൾ നഷ്ടപ്പെടുത്തി. എന്തുകൊണ്ട് വേറൊരു കളി ഇല്ല വലിയവരിൽ? കാരണം അവർക്ക് കാര്യമുണ്ട്. ഇത് കാര്യമാണ് കളരി. ഇനി കല എങ്ങനെ? കല മതവുമായി ബന്ധപ്പെട്ട കലയല്ലാതെ പൗരസ്ത്യ രാജ്യങ്ങളിലില്ല. എന്ത് കലയാണ്? പിന്നെ ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം നമ്മൾ യൂറോപ്പിൽ നിന്ന് കോപ്പി അടിച്ച് പകർത്തിയ അങ്ങനെയുള്ള കലകൾ ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം വന്നിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ് പൗരസ്ത്യൻ രാജ്യങ്ങളിൽ കലയില്ല. ഉണ്ട്, മതാധിഷ്ഠിത കലകളുണ്ട്. മതാധിഷ്ഠിത കലകൾ ഉദാഹരണം തെയ്യം, അതൊരു കലയാ. അത് ആരുടെ കലയാ? അതിലൊരു മതാധിഷ്ഠിത മെസ്സേജ് ഉണ്ട്, തെയ്യം. അതേപോലെ തന്നെ കഥകളി, ഒരു വിഭാഗത്തിന് കഥകളി, തെയ്യം, ഓട്ടം തുള്ളല്, കൂടിയാട്ടം, പടയണി, അതൊക്കെ ഹൈന്ദവ കലകളാണ്. ഈ കലകളിൽ അവർ എന്താ ചെയ്തിരുന്നത്? ഇതിഹാസ പുരുഷന്മാരെ സമൂഹത്തിൽ അവതരിപ്പിക്കാൻ പാഞ്ചാലിയുടെ ധർമ്മ മനസ്സ്, ധർമ്മപുത്രരുടെ ധർമ്മ മനസ്സ്, കൃഷ്ണന്റെ അതിമഹത്തായ സിദ്ധികൾ, കഴിവുകൾ, അർജുനന്റെ ധീരത, ഇതൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കലകളെല്ലാം ഹിന്ദു സമൂഹങ്ങളിൽ, അഥവാ കൃത്യമായി പറഞ്ഞാൽ ഇതിഹാസ പുരുഷന്മാരെ സമൂഹത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഹിന്ദു സമൂഹത്തിൽ ഈ കലകൾ നിലനിന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ക്രിസ്തീയ സമൂഹങ്ങളിലെ കലകൾ. ആ കലകൾ ചവിട്ടുനാടകം, മാർഗം കളി, ഇതൊക്കെ ക്രിസ്ത്യാനികളുടെ കലകളാണ്. ഈ കലകളിൽ എന്താ ഉള്ളത്? ബൈബിളിലെ കഥകൾ ജനകീയമാക്കുക എന്നതിന് വേണ്ടിയാണ് ഈ മാർഗം കളിയും ചവിട്ടുനാടകവുമെല്ലാം ക്രിസ്തീയ സമൂഹങ്ങൾ നിലനിന്നത്. അതേപോലെ മുസ്ലിം കലകൾ, അതിൽപ്പെട്ടതാണ് എന്ത്? കോൽക്കളി. ഈ കോൽക്കളിയിലെ കോൽക്കളി എന്ന് പറഞ്ഞാൽ കോലോണ്ട് മുട്ടല്ല, അതിൽ അവരെന്താ ചെയ്യുക? ആ കോൽക്കളികൾക്കിടയിൽ കോൽക്കളി പാട്ടുകളുണ്ട്. ഈ പാട്ടുകൾ നബിയെയും സ്വഹാബത്തിനെയും പറ്റിയുള്ള പാട്ടുകളാണ്. അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾ, ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, ഷെയ്ഖ് റിഫായി, വലിയ വലിയ മഹത്തുക്കളായ ആളുകൾ, പുണ്യപുരുഷന്മാർ. ആ കോൽക്കളി കഴിയുമ്പോഴത്തേന് വലിയവരെ കുറിച്ച് ആ കലയും കാണും, വലിയവരെ കുറിച്ചുള്ള ഒരു വീണ്ടും വിചാരവും ജനങ്ങൾക്കുണ്ടാവും. അതേ തന്നെയാണ് അറബന മുട്ട്. ഈ അറബന മുട്ട് വെറുതെ മുട്ടല്ല, ആ മുട്ടിനിടയിൽ പാട്ടുണ്ട്. എന്നാ പാട്ട്? ഇസ്ലാമിലെ വലിയ വലിയ പുണ്യപുരുഷന്മാരെ പറ്റി പാടും. ചിലപ്പോൾ ബദർ, ചിലപ്പോൾ ഉഹുദ്, ഇതേപോലെയുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ദഫ്. ദഫ് വെറുതെ അല്ല, ആ ദഫിനിടയിൽ മനോഹരമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, രീതി, സിദ്ധി, അവിടുത്തെ വേഷം, ഭാഷ, രീതി, സൽസ്വഭാവം, ഇതൊക്കെയാണ് ആ കലകളിൽ. ഇതൊക്കെയാണ് സത്യത്തിൽ മതാധിഷ്ഠിത കലകളല്ലാത്ത ഒരു കലയും പൗരസ്ത്യ രാജ്യങ്ങളിൽ ഇല്ല. ആയോധന കലകളല്ലാത്ത ഒരു കളിയും ഒരു കായിക വിനോദമായിട്ട് പൗരസ്ത്യ രാജ്യങ്ങളിൽ ഇരുപതാം നൂറ്റാണ്ട് വരെ ഇല്ല, ഇല്ലേ ഇല്ല.
ഇത് വസ്തുതയാണ്, ഇത് യാഥാർത്ഥ്യം. ഒരു സൊസൈറ്റിയിൽ അതിനപ്പുറം ഒന്നുമില്ല. എന്തുകൊണ്ട്? വലിയവർക്ക് ലക്ഷ്യബോധമുണ്ട്, വലിയവർക്ക് കുടുംബം പോറ്റണം. ഇന്നത്തെ പോലെ ഭൂമിയെ ചൂഷണം ചെയ്ത അമിതമായ സമ്പത്ത്, ഞാൻ പിന്നീട് അവിടേക്ക് വരാം. എന്തോ പൈസ ബാക്കിയത് ഭൂമിയെ ചൂഷണം ചെയ്തു, ഭൂമി അടുത്ത് മരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഭൂമി അടുത്ത് മരിക്കും. എന്തുകൊണ്ട് മരിക്കും? ഭൂമിയെ ചൂഷണം ചെയ്തു, ഭൂമിയുടെ രക്തമൂറ്റി. ആര്? പടിഞ്ഞാറുകാർ. നമ്മൾ പൗരസ്ത്യന്മാരും അതിനൊപ്പം നിന്നുകൊടുത്തു. ഭൂമി മരിക്കും, ഭൂമി മരിച്ചേ തീരൂ, ഭൂമി അടുത്ത് മരിക്കും, യാതൊരു സംശയം വേണ്ട. അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയ പൈസയായി, എല്ലാവർക്കും പൈസയാണ്. വൈകുന്നേരം വരെ തൊഴിലെടുത്താൽ, പൗരസ്ത്യ രാജ്യങ്ങളിൽ വൈകുന്നേരം വരെ തൊഴിലെടുത്താൽ ഒരിടങ്ങായി ഒന്നരടങ്ങായി നെല്ലിട്ടും. അച്ഛനും അമ്മയും പണിക്ക് പോയാൽ ഒരു രണ്ടരടങ്ങായി കിട്ടും. പുരുഷൻ ഒന്നര ആണെങ്കിൽ പെണ്ണിന് ഒന്നേ കൊടുക്കും. ഇതിൽ അരയോ മുക്കാലോ പതിരായിരിക്കും. പിന്നെ വറുത്ത് കുട്ടിയാൽ കഷ്ടിച്ച് ഒരു ദിവസം കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ കിട്ടിയെങ്കിലായി. പിന്നെ അവർക്ക് എന്ത് കളിയാ? പിറ്റേന്ന് നേരം വെളുത്ത പാടത്തിറങ്ങണം. അച്ഛനും അമ്മയും പാടത്തിറങ്ങിയാലേ കുട്ടികൾ ജീവിക്കൂ. അവർക്ക് എന്ത് കളിയാ? ഭൂമിയെ ചൂഷണം ചെയ്ത ഇരുപതാം നൂറ്റാണ്ടിലല്ലാതെ മനുഷ്യർക്ക് നേരം പോക്കിന് സമയം ഉണ്ടായിട്ടില്ല, നേരം പോക്കിന് പണം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഈ ഭൂമിയെ കൊന്നവരാണ് ആ ഖത്തറിൽ കൂടിയവർ മുഴുവനും. അങ്ങനെ ഒരു ഒരു കളിയോ ഒന്നും പൗരസ്ത്യ രാജ്യങ്ങളിലില്ല.